കത്തോലിക്കാ സഭയ്ക്ക് അഭിമാനമായി ബ്രദർ ജോസഫ് തേർമഠം. സംസാര ശ്രവണ വൈകല്യമുള്ള ബ്രദർ ജോസഫ് തേർമഠം തന്റെ ആദ്യ വ്രതവാഗ്ദാനം കഴിഞ്ഞ ദിവസം നടത്തിയപ്പോൾ പിറന്നത് പുതുചരിത്രം. എറണാകുളം അങ്കമാലി അതിരൂപതാംഗമായ ബ്രദർ ജോസഫ് തേർമഠം ഹോളി ക്രോസ് സഭയിലെ അംഗമായി കഴിഞ്ഞ മെയ് 25-ന് ആദ്യ വ്രതവാഗ്ദാനം സ്വീകരിച്ചപ്പോൾ സംസാര കേൾവിശക്തിയില്ലാത്തവരിൽ നിന്നും വ്രതവാഗ്ദാനം സ്വീകരിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായി മാറിയിരിക്കുകയാണ്.
India to profess my dedication and my vows. I believe that I have been called by the Father and led by the Spirit to offer my life and my life's work in the service of the Lord for the needs of the Church and the world. Therefore, I make to God for 1 year the vows of chastity, poverty, obedience, according to the constitutions of the Congregation of Holy Cross.
ജന്മനാ ബധിരനായി ജനിച്ച ബ്രദർ ജോസഫ് തേർമഠം തോമസ് റോസി ദമ്പതികളുടെ മകനാണ്. തന്റെ ഊമയായ സഹോദരനൊപ്പം മുംബൈയിലാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ചെറുപ്പത്തിലെ തന്നെ പൗരോഹിത്യത്തോട് താല്പര്യമുണ്ടായിരുന്ന ജോസഫ് അമേരിക്കയിലെ Dominican Missionaries for the Deaf അപ്പസ്തോലേറ്റിന്റെ ആത്മീയ രൂപീകരണ പരിപാടിയിൽ പങ്കെടുക്കുകയും തത്വശാസ്ത്രപരവും ദൈവശാസ്ത്രപരവുമായ പഠനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങി വരികയും ചെയ്തു. ഇന്ത്യയിലെത്തിയ ജോസഫ് ഹോളി ക്രോസ് സൊസൈറ്റിയുടെ ബധിര മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ട് സഭയിൽ ചേരുവാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുകയായിരുന്നു. 2017-ൽ കോട്ടയം ജില്ലയിലെ അയ്മനം ഗ്രാമത്തിലെ ഹോളി ക്രോസ് സമൂഹത്തിൽ പ്രവേശിച്ച ജോസഫ് തമിഴ്നാട്ടിലെ ഏർക്കാടിലുള്ള ഹോളി ക്രോസ് ആശ്രമത്തിൽ ഒരു വർഷത്തെ നോവിഷ്യേറ്റ് പൂർത്തിയാക്കിയ ശേഷം തന്റെ ആദ്യ വ്രതവാഗ്ദാനം സ്വീകരിക്കുന്നത്.